ഈ ട്രെയിനിൽ അയോധ്യ വരെ പോകാൻ, അതായത് മൻകാപൂരിൽ നിന്ന് അയോ അയോധ്യ വരെ പോകാൻ നിങ്ങൾക്ക് ജനറൽ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ജനറൽ ടിക്കറ്റ് നാൽപ്പത്തഞ്ച് രൂപയാവത്തുള്ളൂ. ഞാൻ എടുത്തിരിക്കുന്നത് സ്ലീപ്പറാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന രണ്ടുപേരും ഓൾറെഡി നമ്മളെപ്പോഴും സെക്യൂരിറ്റി സെക്യൂർഡായിട്ട് പോകാനാണല്ലോ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, വെളിയിൽ എസ്പെഷ്യലി ഉത്തർപ്രദേശിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനും നിൽക്കാനൊന്നും സീറ്റ് കിട്ടത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് കേട്ടിട്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ തന്നെ അവരും രണ്ട് സ്ഥലത്തുനിന്ന് വന്നേ, പക്ഷെ അവരെന്നിട്ട് ബുക്ക് ചെയ്തിട്ടാണ് വന്നേ. അപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സ്ലീപ്പർ കോച്ചാണ് കേട്ടോ. സ്ലീപ്പർ കോച്ചിന് ചാർജ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഞാൻ ബുക്ക് ചെയ്തത് ത്രൂ മേക്ക് my ട്രിപ്പാണ്. മേക്ക് my trip അല്ല, I R C T C ആണ് ബുക്ക് ചെയ്തത്. സോ അവരുടെ കൺവീനിയൻസ് ഫീ എല്ലാം കൂടെ നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ഞാൻ പേ ചെയ്തത്. manwar sangam express എന്ന് പറയുന്നത് അതിൻ്റെ train number one four two three two ആണ് കേട്ടോ. അപ്പം നിങ്ങൾ അയോധ്യയിൽ പോയിട്ട് തിരിച്ചു പോകാനാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയസ്റ്റ് വേ എന്ന് പറയുന്നത് അയോധ്യയിൽ നിന്ന് Markapur വന്നിട്ട് ഇവിടുന്ന് രപ്തി സാഗർ എടുത്ത് പോകുക എന്നുള്ളത്. അതായത് നമ്മളിങ്ങോട്ട് വന്നതുപോലെ തന്നെ രപ്തി സാഗർ രണ്ടെണ്ണമാണുള്ളത്. ഒരു ട്രെയിൻ എന്ന് പറയുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസവും അടുത്ത ട്രെയിൻ ആഴ്ചയിൽ ഒരു ദിവസമാണ്. അത് ഇവിടുന്ന് മോർണിംഗ് എയ്റ്റ് ട്വൻറ്റിക്കായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഈ ട്രെയിൻ, അതായത് ഈ manwar sangam express എന്ന് പറയുന്ന ആഴ്ചയിൽ സൺഡേയും തേഴ്സ്ഡേയും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇവിടുന്ന് സർവീസ് ഉണ്ട്. നമുക്കിവിടുന്ന് അയോധ്യ വരെ ഏകദേശം തേർട്ടി ടു കിലോമീറ്റർ ആണ്. മൂന്ന് അഞ്ചാകുമ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ട് മൂന്ന് അമ്പത്തഞ്ചാകുമ്പോഴത്തേനും നമ്മൾ അയോധ്യ ധാമിലെത്തും. അപ്പോൾ നമ്മുടെ manwar sangam express എത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് വന്നത് കേട്ടോ. ആക്ച്വലി നമ്മുടെ നാട്ടിലുള്ളതുപോലെ കോച്ച് പൊസിഷൻ ഒന്നും അറിയാൻ യാതൊരു മാർഗമില്ല.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक बयालीस बत्तीस मनवर संगम एक्सप्रेस जो बस्ती से चलकर प्रयागराज संगम तक जाएगी, यह गाड़ी प्लेटफॉर्म संख्या तीन पर आ चुकी है।
കാരണം ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഏത് കോച്ച് പൊസിഷൻ ഒന്നും അവര് വെച്ചിട്ടില്ല കേട്ടോ, ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇപ്പൊ എൻ്റെ കോച്ച് എന്ന് പറയുന്നത് എസ് ടു ആണ്. നമ്മൾ ഓൺലൈനിൽ കാണിക്കുന്നത് സെവൻ ആണ്. പക്ഷെ ഇവിടെ സെവൻ ഏതാ സിക്സ് ഏതാന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक बयालीस बत्तीस मनवर संगम जो बस्ती से चलकर प्रयागराज संगम तक जाएगी,
സോ ട്രെയിൻ നോക്കി മനസ്സിലാക്കണം എവിടെയാ നിർത്തുന്നതെന്ന്. ദേ ഇവര് രണ്ടുപേരുമാണ് എൻ്റെ കൂടെ ഉള്ളത്, അയോധ്യക്കുള്ളത്.
प्लेटफॉर्म संख्या तीन पर आ चुकी है। ऐसे यात्री
അപ്പൊ ഇത് എസ് ത്രീ ആണ്, എസ് ടു ആണ് നമ്മുടെ.
सुल्तानपुर प्रतापगढ़ प्रयागराज संगम तक की यात्रा करनी है।
ദേ ഇവിടെയാണ്. അപ്പൊ നമുക്ക് കുറച്ച് തിരിച്ചു പോവാം. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും നമ്മള് ബുക്ക് ചെയ്തിട്ട് വന്നത് നന്നായി.
यात्रा टिकट लेकर प्लेटफॉर्म संख्या तीन पर खड़ी गाड़ी में अपना उचित स्थान ग्रहण करें।
കണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് നിപ്പുണ്ട്.
यात्रीगण कृपया ध्यान दें।
ആ അതെ ആന്റി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, ഒറ്റ ആൾക്കാരെയും കാണുന്നില്ല. പക്ഷെ സ്റ്റേഷനിൽ നല്ല തിരക്കുണ്ട്. അപ്പൊ എൻ്റെ നമ്പർ എന്ന് പറയുന്നത് തേർട്ടി ത്രീ ആണ്. ആ ഇവിടെ, ആ അതെ ഇവിടെയാണ് തേർട്ടി ത്രീ. അപ്പൊ ഈ ആന്റി വേണ്ട വേണ്ട, ഞാൻ എൻ്റെ സീറ്റ് നമുക്ക് അവിടെ ഇരിക്കാം, ഒരുമിച്ചിരിക്കാൻ തോന്നില്ല, ആരും ഇല്ലല്ലോ. ആണോ? പിന്നെ നിങ്ങളിവിടെ വന്നിട്ട് ഇവിടുന്ന് അയോധ്യയ്ക്ക് പോകാനാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ട്രെയിൻ തന്നെ എടുക്കുക കേട്ടോ. അതായത് manwar sangam express തന്നെ ബുക്ക് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ലോക്കൽ ടിക്കറ്റ് എടുത്താലും മതി, നിങ്ങളുടെ ഭാഗ്യം പോലെ നിങ്ങൾക്ക് ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടും. കാരണം ഇതിന് തൊട്ടടുത്ത് നമുക്ക് പോകാനുള്ളൊരു ബസ് സ്റ്റോപ്പ് ഒന്നുമില്ല. ബസ് സർവീസ് ഉണ്ട്, അത് എപ്പോഴെങ്കിലുമൊക്കെ വന്നാലേ അങ്ങനത്തെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൊണ്ടയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് പോകണം. അപ്പോൾ ഇവിടെ ടാക്സി സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാക്സി സ്റ്റാൻഡ് അങ്ങനെ പ്രോപ്പറായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുന്ന വണ്ടി ഇറങ്ങി വന്നപ്പോൾ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു ടാക്സി വേണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് അയോധ്യയിൽ പോകാൻ അയാൾ ചോദിച്ചത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. സോ ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങളിവിടെ വന്നിട്ട് ഈ ഒരു ടൈമിൽ manwar sangam express എടുത്തിട്ട് തന്നെ അയോധ്യ ധാമിൽ പോയി ഇറങ്ങാം. നമ്മുടെ കൂടെ വന്ന തിരുവല്ലക്കാരിയായ ആൻറ്റി ട്രെയിനിൽ നിന്ന് യാതൊരു ഫുഡും കഴിക്കത്തില്ല കേട്ടോ. ഇന്ന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചില്ല. അപ്പൊ അത് ഏത്തപ്പഴമൊക്കെ എടുത്ത് കഴിക്കാൻ പോവാ. ഫസ്റ്റ് ഡേയില് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ രപ്തി സാഗറിൽ ഇരുന്നിട്ട് യു പിയുടെ കുറേ സ്ഥലങ്ങൾ കണ്ടതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ വരുമ്പോഴും ഒരുപാട് കടുക് പാടങ്ങൾ കാണാം. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ യു പിയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് കടുകാണ് കേട്ടോ. വേറെ കുറെ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് കടുകാണ്.
നമ്മൾ ഈ പോകുന്ന വഴികളിലൊക്കെ ഗ്രാമീണരുണ്ട്. അതായത് നമ്മളിവിടുത്തെ ഉത്തർപ്രദേശിന്റെ അയോധ്യയോട് ചേർന്നുള്ള ഒരു വില്ലേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് ഒരു വിശാലമായ കൃഷിത്തോട്ടമാണ് ഈ ഒരു ഏരിയ മൊത്തം. ഇതിന്റെ എല്ലാം അടുത്തായിട്ട് ഇവർ താമസിക്കുന്ന ചെറിയ ചെറിയ വീടുകളുണ്ട്, അവർ വളർത്തുന്ന കന്നുകാലികളുണ്ട്, ചെമ്മരിയാടുകളുണ്ട്, ഇവർക്കൊക്കെ താമസിക്കാൻ വേണ്ടുന്ന തൊഴുത്തുകളുണ്ട്. അതേപോലെ തന്നെ ഇവർക്കുള്ള ഫുഡ്, അതായത് വൈക്കോല് ഇങ്ങനെയൊക്കെ കൂന കൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പോകുന്ന വഴിയിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ഈ വീടുകളോട് ചേർന്ന് കടുക് കൃഷി തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മഞ്ഞപ്പൂക്കൾ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മൾ നേരത്തെ കൊല്ലംകോടൊക്കെ പോയപ്പോൾ ആ നെൽപ്പാടത്തിന് നടുവിൽ കാവൽമാടം ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ആ ഒരു കൺസെപ്റ്റ് ഇവിടെയും കാണാം കേട്ടോ. ഈ ഒരു കടുക് പാടത്തിന്റെ നടുവിലായിട്ട് കാവൽമാടം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ ഈ താഴെ കാണുന്നതാണ് ഗാഗ്ര നദി. ആ ബ്രിഡ്ജ് ഉണ്ടോ? കറക്റ്റ് എനിക്ക് ആ ബ്രിഡ്ജിന്റെ പേരറിയത്തില്ല. നമ്മൾ തൽക്കാലം എന്നെ ഗാഗ്ര ബ്രിഡ്ജ് എന്ന് വിളിക്കുന്നു കേട്ടോ. ആ താഴെ നിങ്ങൾ കാണുന്നുണ്ടോ ആ നദിയില്? ഇത് എനിക്ക് തോന്നുന്നു ശ്മശാൻ ഘാട്ടാണെന്ന് തോന്നുന്നു, അയോധ്യ ശ്മശാൻ ഘാട്ടാണെന്ന് തോന്നുന്നു നമ്മളിപ്പോ ഈ താഴെ കാണുന്നത്. നമ്മള് വാരണാസിയിലൊക്കെ മണികർണിക കണ്ടില്ലേ, അതേപോലെ ശ്മശാൻ ഘാട്ടാണ് ഇവിടുത്തെ. അപ്പൊ നമ്മൾ ഏകദേശം അയോധ്യ ആ ഡാമിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടര ദിവസത്തെ യാത്രക്കൊടുവില്, രണ്ടര ഇപ്പൊ രണ്ടേ മുക്കാൽ ദിവസമായി അയോധ്യയുടെ മണ്ണിൽ കാലുകുത്താൻ പോവാണ്.
ജയ് ശ്രീറാം. ഇവിടുന്നേ നമുക്ക് തുടങ്ങാം. ജയ് ശ്രീറാം അല്ലേ? അയ്യോ സോറി, ആന്റിയെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആന്റിയോട് ചോദിക്കാൻ പോയതാ. അപ്പൊ നമ്മള് അയോധ്യ ധാമിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാവരും ദേ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. നെറ്റിയില് ചന്ദനക്കുറിയൊക്കെ ഉണ്ട് എല്ലാവരുടെയും. എനിക്ക് തോന്നുന്നു ഇവര് ഈ ഒരു ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ മിക്കവാറും എല്ലാവരും പ്രയാഗ്രാജിലേക്കായിരിക്കും പോകുന്നതെന്ന് തോന്നുന്നു. ദേ ഇതുണ്ട് ട്രെയിനകത്ത് എഴുതിയിരിക്കുന്നത് പ്രയാഗ്രാജ് സംഘം. നമുക്കിനി ധാം, അത് അയോധ്യ ധാം ജംഗ്ഷന്റെ കാഴ്ചകളൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം. ബായ്. ഇതുണ്ടോ, ഞാൻ ഈ വലിയ പെട്ടിയും വലിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് അയ്യോ അമ്മോ എന്നൊക്കെയുള്ള സൗണ്ട് കേൾക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല.